നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോയമ്പത്തൂരിൽ നിന്നും കൊച്ചിയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ പാലക്കാട്ടേക്ക് പോകുന്ന ഹൈവേയുടെ സൈഡിലുള്ള ഒരു പറമ്പിലാണ്. പിൻഭാഗത്ത് നിങ്ങൾ കാണുന്ന മനോഹരമായ സഹ്യപർവ്വത നിരകളാണ്. അതായത് നീലഗിരി മലകളാണ് പിൻഭാഗത്ത് കാണുന്നതെന്ന് പറയാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഒരു പുതിയ വാഹനത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ആ വാഹനം വളരെ പുതിയതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാം. കാരണം 5 വർഷം മുമ്പ് വിപണിയിലെത്തിയ വാഹനമാണിത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഏറ്റവും ഗംഭീരമായ ഒരു വേർഷനാണ് വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ പൊതുവെ പതിവില്ലാത്ത ഒരു വേർഷൻ എന്നാണ് പറയേണ്ടത്. അത് റേസിംഗ് മോഡലാണ്. അതായത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ടാറ്റ അൾട്രോസ് റേസർ എന്ന ഏറ്റവും പുതിയ മോഡലാണ്. എന്താണ് റേസർ എന്ന് പറയുമ്പോൾ ഓർമ്മയിൽ വരിക എന്ന് ചോദിച്ചാൽ ആകെ ഈ വാഹനവുമായിട്ട് കമ്പയർ ചെയ്യാവുന്ന ഒരേ ഒരു മോഡലേ ഇപ്പോൾ ഇന്ത്യയിലുള്ളൂ. അത് Hyundai i20യുടെ N-Line ആണ്. N-Line പോലെ തന്നെ വളരെ സ്പോർട്ടിയായ ഒരു വാഹനമാക്കി അൾട്രോസിനെ മാറ്റിയിരിക്കുകയാണിപ്പോൾ. നേരത്തെ ഫിയറ്റൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അബാർത്ത് പോലെയുള്ള ചില മോഡലുകൾ അല്ലെങ്കിൽ വേരിയൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പൊതുവെ ഇന്ത്യയിൽ അങ്ങനെ ഒരു പരിപാടിയില്ല. ഈ വാഹനം വന്നിരിക്കുന്നത് അങ്ങനെ ഒരു പുതിയ സെഗ്മെൻറ്റിലെ രണ്ടാമത്തെ മോഡലായിട്ടാണ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ അൾട്രോസ് റേസറിൻ്റെ ടെസ്റ്റ് ഡ്രൈവിലേക്ക് സ്വാഗതം. അൾട്രോസ് 5 വർഷം മുമ്പ് വിപണിയിൽ എത്തിയതിനു ശേഷം അതിന് I turbo എന്നൊരു മോഡൽ ഉണ്ടായിരുന്നു. അത് 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനിലാണ് വന്നത്. 110 BHP ആയിരുന്നു. ആ മോഡൽ കാര്യമായ രീതിയിൽ വിറ്റഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. പക്ഷേ ഇത്തരത്തിലുള്ള മോഡലുകൾ വിറ്റഴിയുക എന്നുള്ളതല്ല കമ്പനികളുടെ ലക്ഷ്യം. ഇതൊരു ഗമയാണ് അല്ലേ? ഒരു കമ്പനി ആകുമ്പോഴേക്കും അതിനകത്ത് റേസിംഗ് മോഡൽ ഉണ്ടാവുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാങ്കേതികവിദ്യ സ്വന്തമായിട്ടുണ്ട് എന്ന് മറ്റുള്ളവർ കാണിച്ചു കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇത്തരം മോഡൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും I turbo ആ കാര്യത്തിൽ വിജയിച്ചു എന്നുള്ള ഒരു സംശയമില്ല. ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട ഗംഭീരമായ ഒരു ടർബോ പെട്രോൾ എഞ്ചിനായിരുന്നു അത്.
അതിനുശേഷം നെക്സോണിൽ മറ്റൊരു ടർബോ പെട്രോൾ എഞ്ചിൻ വന്നു. അത് ഒരു 1.2 ലിറ്റർ തന്നെയാണ്, പക്ഷേ 120 BHP ആണ്. 170 ന്യൂട്ടൺ മീറ്റർ ടോർക്കൊക്കെയുള്ള ഗംഭീരമായ ഒരു എഞ്ചിനാണ് നെക്സോണിൽ ഇപ്പോൾ ഉള്ളത്. ആ എഞ്ചിനാണ് ഇപ്പോൾ ഈ മോഡലിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. അതായത് I turbo എന്ന മോഡൽ ഉണ്ടായിരുന്നതിനേക്കാളും 10 BHP power കൂടുതലുണ്ട്, 30 ന്യൂട്ടൺ മീറ്റർ ടോർക്ക് കൂടുതലുണ്ട്. അങ്ങനെ ഗംഭീരമായ ഒരു മോഡൽ. 11.3 സെക്കൻഡ് മതി ഈ വാഹനത്തിന് 100 കിലോമീറ്റർ വേഗത എടുക്കാൻ. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമാണ് ഇപ്പോൾ ഈ ഒരു മോഡലിലുള്ളത്, റേസർ എന്ന ഈ മോഡലിലുള്ളത്. പിന്നെ പിൻഭാഗത്തിലെ ബാഡ്ജിങ് നിങ്ങൾക്ക് കാണാം, അത് I turbo plus എന്നാണ്. നേരത്തെ ഉണ്ടായിരുന്ന I turbo എന്ന മോഡലിൽ നിന്നും വീണ്ടും ഒരു പ്ലസ് ആണല്ലോ, 10 BHP കൂടുക എന്ന് പറയുന്ന പ്ലസ് ആണ്, അതായിരിക്കും കമ്പനി ഉദ്ദേശിച്ചത്. എന്തായാലും ഇനി മുതൽ പഴയ I turbo model ഉണ്ടാവുകയില്ല എന്നാണ് അറിയുന്നത്. പക്ഷേ കമ്പനി ഇതുവരെ അത് ഒഫീഷ്യലി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും 10 BHP power കൂട്ടുകയോ അല്ലെങ്കിൽ ടോർക്ക് കൂട്ടുകയോ ഒന്നും മാത്രമല്ല ചെയ്തിരിക്കുന്നത്, ധാരാളം പുതിയ കാര്യങ്ങളും ഇതിൽ ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും നിങ്ങൾ കാണുന്ന പോലെ കണ്ടോ, രണ്ട് വരകൾ, റേസിംഗ് വരകളൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ പ്രധാനമായിട്ടും ഇങ്ങനെ ഒരു മാറ്റം വരുത്തുമ്പോൾ ആരാണ് ഇതൊക്കെ മാറ്റങ്ങൾക്ക് ഒരു പിൻബലമേകാൻ വേണ്ടി നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു റേസിംഗ് ചാമ്പ്യൻ തന്നെ ആയിരിക്കണം. കാരണം അവരാണല്ലോ ഈ റേസിംഗ് കാറുകളൊക്കെ ഓടിച്ച് ശീലമുള്ളവർ. അതുകൊണ്ട് തന്നെ ടാറ്റ സമീപിച്ചത് നരേൻ കാർത്തികേയനാണ്. ഈ കോയമ്പത്തൂർ സ്വദേശിയായ നരേനാണ് ഈ വാഹനത്തിൻ്റെ ഡെവലപ്മെൻറ്റിൽ ടാറ്റയോടൊപ്പം നിന്നത്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ F1 formula 1 ഡ്രൈവറാണ് നരേൻ കാർത്തികേയൻ എന്നറിയാമല്ലോ. അദ്ദേഹത്തിന് ഇപ്പോൾ സ്വന്തമായിട്ട് കോയമ്പത്തൂർ ഒരു ടെസ്റ്റ് ട്രാക്ക് അല്ലെങ്കിൽ റേസിംഗ് ട്രാക്ക് വരെയുണ്ട്. ആ രീതിയിൽ ഈ റേസിങ്ങിനോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹമാണ് ടാറ്റയോടൊപ്പം ചേർന്ന് ഈ വാഹനത്തിൻ്റെ ഡെവലപ്മെൻറ്റിൽ സഹായിച്ചത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഒരു റേസിംഗ് കാർ എന്നാണ് പറയേണ്ടത്. എന്നാൽ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നൊരു 10-60 കിലോമീറ്റർ ഞാനിപ്പോൾ ഓടിച്ചു കഴിഞ്ഞു. ഈ സമയത്ത് എനിക്ക് മനസ്സിലായത് സിറ്റിയിലൊക്കെ ആണെങ്കിലും നന്നായിട്ട് ഓടിച്ചു പോകാവുന്നൊരു വാഹനമാണ്. അതായത് ഇത് റേസ് ട്രാക്കിന് മാത്രം പറ്റുന്നതല്ല, നിത്യോപയോഗത്തിനും കൂടി പറ്റുന്നൊരു വാഹനമാണ് ടാറ്റ അൾട്രോസിൻ്റെ റേസർ. അൾട്രോസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു പ്രീമിയം ഹാച്ച് ബാക്കാണ്. ഈ പ്രീമിയം എന്താണെന്ന് വെച്ചാൽ വിലയുടെ കാര്യത്തിലും പ്രീമിയമാണ്, അതുപോലെ തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ പ്രീമിയമാണ്, മറ്റെല്ലാ കാര്യങ്ങളിലും പ്രീമിയമാണ് തീർച്ചയായിട്ടും അൾട്രോസ്. മറ്റൊരു കാര്യം, ക്രാഷ് ടെസ്റ്റിലെ 5 സ്റ്റാർ കിട്ടിയൊരു വാഹനം കൂടിയാണ് ഇതെന്നുള്ള കാര്യമാണ്. കാണാൻ ഒരു വ്യത്യസ്തതയുള്ള മോഡലാണ്. വളരെ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ് ഈ വാഹനത്തിന് എന്നാണ് പറയേണ്ടത്. എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിലനിർത്തിയിരിക്കുന്നു. അതായത് ബേസിക്കായിട്ട് നോക്കുകയാണെങ്കിൽ ഇത് അൾട്രോസ് തന്നെയാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെപ്പറ്റി കൂടുതൽ വിസ്തരിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ മുമ്പ് ആദ്യമായി അൾട്രോസ് ഞാൻ ഓടിച്ചത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രാജസ്ഥാനിലായിരുന്നു. ആ സമയത്തൊക്കെ തന്നെ പറഞ്ഞത് ഇതുപോലെ ഇങ്ങനെ തള്ളി നിൽക്കുന്ന ഈ ഒരു ഭാഗം എന്നൊക്കെ പറയുന്നത് പൊതുവെ ഇന്ത്യൻ വാഹനങ്ങളിൽ കാണുന്നതല്ല.
അങ്ങനെ രസകരമായ കട്ടുകളും ഗ്രീസുകളും ഒക്കെയാണ് എപ്പോഴും എല്ലാ ഭാഗത്തും അൾട്രോസിൻ്റെ ആയിട്ട് നമുക്ക് കാണാവുന്നത്. ഹെഡ്ലൈറ്റൊക്കെ ആണെങ്കിലും കൊടുത്തിരിക്കുന്ന ഈ ഒരു തള്ളി നിൽക്കുന്ന ഭാഗത്തിൻ്റെ താഴെയായിട്ടാണ്. ഇവിടെയായിട്ട് ഡേറ്റ റണ്ണിങ് ലാമ്പും ഫോഗ് ലാമ്പും ഒക്കെ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗമൊക്കെ തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇതിന് ഡ്യുവൽ ടോണുകളാണ് ഉള്ളത്. ഡ്യുവൽ ടോൺ കളറിലാണ് ഈ വാഹനം വരുന്നത്. ഫുൾ ബ്ലാക്കാണ്, അതായത് പകുതി ഭാഗം വാഹനത്തിൻ്റെ 50% മുകളിലേക്ക് ഫുൾ ബ്ലാക്കും താഴേക്ക് ഈ ഒരു ഓറഞ്ച് നിറമാണ് ഇപ്പോൾ ഈ വാഹനത്തിലുള്ളത്. പക്ഷേ ഈ നിറം മാറിയാൽ പോലും ബ്ലാക്ക് അങ്ങനെ തന്നെ നിലനിൽക്കും എല്ലാ നിറമുള്ള മോഡലുകളിലും. അപ്പോൾ ഇവിടെയൊക്കെ ഫുൾ ബ്ലാക്കിൻ്റെ ഒരു ഫിനിഷ് രസകരമാണ്. അതായത് പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. നല്ല തിളങ്ങുന്ന ബ്ലാക്ക് എന്നാണ് പറയേണ്ടത്. താഴെയായിട്ട് വലിയൊരു എയർ ഡാം ഉണ്ട്. അതിൻ്റെ താഴെ ലോവർ ലിപ്പ് പോലൊരു ഭാഗം കൊടുത്തിരിക്കുന്നു. ഇവിടെ ടാറ്റയുടെ പുതിയ വാഹനങ്ങളെല്ലാം കാണുന്ന രീതിയിലുള്ള ബ്ലാക്ക് നിറത്തിലുള്ള ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. ഈവൻ ഈ ടാറ്റയുടെ ലോഗോ പോലും ഒന്ന് ബ്ലാക്കൻ ചെയ്താണ് കൊടുത്തിരിക്കുന്നതെന്ന് കാണാം. ബോണറ്റിൻ്റെ മേൽഭാഗം പൂർണ്ണമായും ബ്ലാക്കാക്കി മാറ്റിയിരിക്കുകയാണ്. അതിൽ ശ്രീരാമൻ പണ്ട് അണ്ണാൻ്റെ പുറത്ത് വരച്ച പോലെ രണ്ട് വര, ഈ ഒരു റേസിംഗ് വരകൾ കൊടുത്തിരിക്കുന്നു. അത് ഭംഗിയായിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇത് റേസർ എന്ന മോഡലാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെ സൈഡ് പ്രൊഫൈലൊക്കെ രസകരമാണ് ഈ വ്യൂ എന്ന് പറയുന്നത്. കാരണം ഇങ്ങനെ തള്ളി നിൽക്കുന്ന എലമെൻറ്റുകളൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. വീണ്ടും നമ്മൾ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും ഇവിടെ റേസർ എന്നുള്ള ബാഡ്ജിങ് കാണാം. അത് വാഹനത്തിൻ്റെ എന്താ പറയുക ഒരു പ്രൗഢി വർദ്ധിപ്പിക്കുന്നുള്ള കാര്യം സംശയമില്ല. വീൽ സൈസിലൊന്നും മാറ്റമില്ലെങ്കിലും അലോയ് വീല് മാറിയിട്ടുണ്ട്. അലോയ് വീലിനും ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടുണ്ടെന്നുള്ള കാര്യം സംശയമില്ല. സൈഡ് ഇൻഡിക്കേറ്റേഴ്സും മറ്റും നമ്മൾ സാധാരണ അൾട്രോസിൽ കാണുന്ന പോലെ തന്നെ കൊടുത്തിരിക്കുന്നു. 360 ഡിഗ്രി ക്യാമറയുള്ള ഒരു മോഡലാണിത്. അതുകൊണ്ട് തന്നെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ താഴെയായിട്ടും ഈ ഒരു ക്യാമറ നമുക്കിവിടെ കാണാം. ഇവിടം വരെ, ഈ ഒരു ഭാഗം വരെ ഫുൾ ബ്ലാക്കാണ് വാഹനം എന്നാണ് പറയേണ്ടത്. മേൽഭാഗം തൊട്ട് നോക്കുകയാണെങ്കിൽ സൈഡ് വ്യൂ മിറേഴ്സൊക്കെ ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴെയായിട്ട് ഒരു ബ്ലാക്ക് ചെറിയൊരു സ്ട്രിപ്പ് അങ്ങ് അറ്റം വരെ നീളുന്നുണ്ട്. പക്ഷേ ഡോർ ഹാൻഡിലിനൊക്കെ കൊടുത്തിരിക്കുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ നിറം തന്നെയാണ്. പക്ഷേ BC പില്ലറിലൊക്കെ വീണ്ടും ബ്ലാക്ക് നിറം വന്നിരിക്കുന്നു. വളരെ ശക്തമായ എന്ന് വിളിക്കാവുന്ന രീതിയിലുള്ള ബോഡി ലൈനുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ രസകരമാണ് അൾട്രോസിൻ്റെ ഈ ഒരു രൂപം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയാണ് ഡോർ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്, കൺസീൽഡായിട്ട് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ പല മോഡലുകളും പണ്ട് ഇങ്ങനെ ഉണ്ടായിരുന്നവരൊക്കെ തിരിച്ച് ഇവിടെ സാധാരണ നോർമലി ഉള്ള സ്ഥലത്ത് തന്നെ ഡോർ ഹാൻഡിൽ ഫിറ്റ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അൾട്രോസിൻ്റെ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. വീണ്ടും ബാക്കിലേക്ക് വരുമ്പോൾ ഈ ഒരു ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം തുടരുന്നു. ബാക്കും ഒക്കെ വളരെ വ്യത്യസ്തവും ഭംഗിയുള്ളതുമാണ്. ഇവിടെ അൾട്രോസ് എന്നുള്ള ബാഡ്ജിങ്ങും ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ I turbo plus എന്നുള്ള ബാഡ്ജിങ് കാണാം. നേരത്തെ പഴയ I turbo ആയിരുന്നപ്പോൾ ഇവിടെ തന്നെയായിരുന്നു ബാഡ്ജിങ് എങ്കിലും പ്ലസ് എന്നുള്ള ഈ ഒരു ബാഡ്ജിങ് ഉണ്ടായിരുന്നില്ല. അതുകൂടെ ഇവിടെ വന്നു. ക്യാമറകൾ അവിടെ ഇവിടെയൊക്കെ കാണാം. ഇതാ ഇവിടെ റിവേഴ്സ് ക്യാമറ കൊടുത്തിരിക്കുന്നു. ഏറ്റവും താഴെയായിട്ട് ബ്ലാക്ക് ഫിനിഷുള്ളൊരു ഭാഗവുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ വാഹനത്തിൻ്റെ രൂപത്തെപ്പറ്റി പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വിട്ടുപോയി എന്നുള്ള കാര്യം സംശയമില്ല. അതെടുക്കണമെങ്കിൽ പക്ഷേ നല്ല ഉയരമുള്ള ക്യാമറമാൻ വേണം. നമ്മുടെ കൂടെയുള്ള ക്യാമറമാൻ അത്ര ഉയരമില്ലെങ്കിലും കാണിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. മേൽഭാഗത്ത് റേസിംഗ് സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ബ്ലാക്ക് ഫിനിഷിൽ വൈറ്റ് നിറത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ക്യാമറാമാൻ അങ്ങേയറ്റം ശക്തമായി കൈ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇതാ ഈ കാണുന്ന വൈറ്റ് സ്ട്രിപ്പാണ് ഞാനീ പറഞ്ഞത്. അതിൻ്റെ തുടർച്ച പോലെയാണ് ബോണറ്റിലേക്ക് അത് നീളുന്നത്. അതുപോലെ മുൻഭാഗത്ത് കാണുന്നത് ഒരു സിംഗിൾ പെയിൻ സൺറൂഫാണ്. അത് കട്ട് ചെയ്യാതെ വീണ്ടും ആ ഒരു റേസ് വര നീളുന്നു എന്നാണ് പറയേണ്ടത് മുൻഭാഗത്തേക്ക്.
ഇനി പറയേണ്ടത് ഈ ഒരു സ്പോയിലറിനെ പറ്റിയാണ്. വളരെ വലിയൊരു സ്പോയിലറാണ്. തീർച്ചയായിട്ടും ഒരു റേസ് എഡിഷൻ ചേരുന്ന രീതിയിലുള്ള സ്പോയിലർ എന്നാണ് പറയുന്നത്. ഫുൾ ബ്ലാക്ക് ഫിനിഷ്, അതിൽ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഷാർഫിൻ ആൻറ്റിന വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായ മുൻഭാഗത്ത് ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്ത് കണ്ടതുപോലെ തന്നെ വ്യത്യസ്തമായ തള്ളലുകളൊക്കെയാണ് നമുക്ക് ഈ ഒരു ടെയിൽ ലാമ്പിൻ്റെ ഭാഗത്തും കാണുന്നത്. ഈവൻ അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ പോലും ബ്ലാക്കൻ ചെയ്ത് വളരെ സ്പോർട്ടിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി എത്രത്തോളമുണ്ട് ബൂട്ട് സ്പേസ് എന്ന് നോക്കാം. എവിടെ ഇത് തുറക്കുന്നത്? ഇവിടെ അല്ലേ? അങ്ങനെ തുറക്കുമ്പോൾ ഇതാ 345 ലിറ്റർ എന്ന് പറയുന്നത് വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ബൂട്ട് സ്പേസാണ് കിട്ടുന്നത്. അത്തരം കാര്യങ്ങളൊന്നും മാറ്റമില്ല കേട്ടോ, ഞാൻ പിന്നെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ spare tyre, full size spare tyre കൊടുത്തിരിക്കുന്നു. കൂടാതെ നമുക്ക് സീറ്റ് സ്പ്ലിറ്റ് ചെയ്ത് വേണമെങ്കിൽ കൂടുതൽ സാധനങ്ങൾ കയറ്റുകയും ചെയ്യാം. അപ്പോൾ ഇതൊരു റേസ് കാറാണ്, അല്ലെങ്കിൽ ഒരു റേസിംഗ് ഒരു DNA ഉള്ള കാറാണെങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ വാഹനം ഒരു ഡേ ടു ഡേ യൂസിനും പറ്റുന്ന വാഹനമാണെന്ന് തന്നെയാണ്. വളരെ രസകരമാണ് ഇതിൻ്റെ പവർ ഡെലിവറി എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ടൗണിൽ കൂടെ ഓടിച്ചു വരുമ്പോൾ നമ്മുടെ മുന്നിലുള്ള അല്ല പിന്നിലുള്ള എല്ലാ വാഹനങ്ങളെയും തോൽപ്പിച്ചുകൊണ്ട് വരാൻ സാധിച്ചു. അതായത് നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തേക്ക് കാല് കൊടുത്താൽ എത്തും എന്നാണ് വളരെ കൊളോക്കിയലായിട്ട് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അൾട്രോസ് റേസറിൻ്റെ ഉൾഭാഗം ഒന്ന് ഇനി കണ്ടു നോക്കാം. ഉൾഭാഗത്ത് നമുക്ക് പ്രധാനമായിട്ടും കാണാവുന്ന ഈ സ്പോർട്ടി ആയിട്ടുള്ള റേസിംഗ് സ്ട്രൈപ്സ് ഒക്കെയാണ്. അതായത് സീറ്റിലേക്ക് നോക്കിയാൽ കാണാം ഇവിടുന്ന് ഒരു സ്ട്രൈപ്പ് ഇങ്ങനെ ആരംഭിച്ച് അതിങ്ങനെ പോയി അത് ഈവൻ ഫ്ലോർ മാറ്റിൽ കൂടെ പോലെ നീളുന്നുണ്ടെന്നുള്ള രസകരമായ കാര്യമാണ്. ഇതിൻ്റെ ഇപ്പോൾ എക്സ്റ്റീരിയർ നിറം നമ്മൾ കണ്ടല്ലോ, ഓറഞ്ച് റെഡ് എന്നൊക്കെ പറയുന്ന ഒരു റേസിംഗ് കളേഴ്സാണ്. പക്ഷേ ഇതേ കളർ തന്നെയാണ് റേസറിൻ്റെ ഏത് വേരിയൻറ്റ് വാങ്ങിച്ചാലും ഉൾഭാഗത്തുള്ളത്. അതായത് ഈ തരത്തിലുള്ള ഓറഞ്ച് നിറങ്ങൾ നിങ്ങൾക്ക് ഏത് നിറം എക്സ്റ്റീരിയറിലാണെങ്കിലും ഉൾഭാഗത്ത് കാണാൻ സാധിക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്. അതിവിടെയുണ്ട്, AC വെൻറ്റുകൾക്ക് ചുറ്റുമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഗിയർ ലിവറിൻ്റെ ചുറ്റുമുള്ള ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ സ്ട്രൈപ്സിലുമെല്ലാം നിങ്ങൾക്ക് കാണാവുന്ന ഈ ഒരു ഓറഞ്ച് നിറം തന്നെയാണ്. ഈവൻ ഇവിടുത്തെ സ്റ്റിച്ചിങ്ങിന് പോലും കൊടുത്തിരിക്കുന്ന ഓറഞ്ച് നിറമാണ്. ഇവിടെ നിങ്ങൾ മറ്റൊരു കാര്യം കണ്ടു കാണും, അത് വെന്റിലേറ്റഡ് സീറ്റാണെന്നുള്ള കാര്യമാണ്. ഈ സെഗ്മെൻറ്റിൽ ആദ്യമായിട്ട് വെന്റിലേറ്റഡ് സീറ്റ് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് ഈ ഒരു വാഹനത്തിൽ, റൈസർ എന്നുള്ള ഈ ഒരു വാഹനത്തിൽ. മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഫുൾ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇടയ്ക്കൊരു ചെറിയ ആഷ് നിറമുള്ള ഭാഗമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി ഫുൾ ബ്ലാക്ക് ഫിനിഷാണ്. അതിൻ്റെ ഒരു ഭംഗിയുണ്ട്. ഈവൻ റൂഫ് പോലും ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ അൾട്രോസിൽ കണ്ടിരിക്കുന്ന അതേ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനാണ് കാണുന്നത്. 10.2 ഇഞ്ചിൻ്റെ സ്ക്രീനാണ് കാണുന്നത്. ഇത് ഹർമൻ്റെ സ്ക്രീനാണ്. ഹർമനാണ് ഇതിലെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഇതിലിപ്പം അതിൽ കണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ആമസോൺ നെക്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. രസകരമായ കാര്യം, ഇതിൻ്റെ ഈ സിംഗിൾ പെയിൻ സൺറൂഫ് തുറക്കാൻ വേണ്ടി നിങ്ങൾക്ക് പലതരത്തിലുള്ള കമാൻഡുകൾ പറയാവുന്നതാണ്. അതായത് ഓപ്പൺ സൺറൂഫ് എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്ക് ആകാശം കാണണം, I want to see sky എന്നൊക്കെ പറഞ്ഞാലും ഇത് തുറക്കും. ആ രീതിയിൽ പലതരത്തിലുള്ള കൊളോക്കിയലായിട്ടുള്ള പല കാര്യങ്ങളും പറയാൻ സാധിക്കുമെന്നാണ് പറയേണ്ടത്. ഖുൽ ജാവോ സിം സിം എന്നൊക്കെ പറഞ്ഞാലും ഇത് തുറക്കും. ആ രീതിയിൽ പലതരത്തിലുള്ള കമാൻഡുകൾ കൊടുക്കാൻ സാധിക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിലെ 360 ഡിഗ്രി ക്യാമറയാണ്. അതിൻ്റെ സ്വിച്ച് റൈറ്റ് സൈഡിൽ കാണാം. നല്ല റെസൊല്യൂഷനുള്ള ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ 2D 3D, ഇതാ ഇപ്പോൾ 3Dയിലേക്ക് വരുന്നു. കൊള്ളാം. ഏറ്റവും നല്ല മികച്ച ജർമ്മൻ വാഹനങ്ങളിൽ കാണുന്ന പോലെയുള്ള 2D 3D ഇമേജസൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്വന്തം ടാറ്റ കാര്യത്തിൽ വളരെ മുന്നിലെത്തിയിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ അത് ജിയോ ഫെൻസിങ് പോലുള്ള കാര്യങ്ങൾ, വാലറ്റ് പാർക്കിങ്, അത്തരം കാര്യങ്ങൾ, കൂടാതെ സർവീസ് സെൻറ്റർ എവിടെയാണെന്ന് അറിയാനുള്ള കാര്യങ്ങൾ, സർവീസ് എന്താ പറയുക ഇൻ്റർവെല്ലായോ, അത്തരം പല കാര്യങ്ങൾ കാണാൻ സാധിക്കും. അതിനെല്ലാം ടാറ്റയുടെ വളരെ വിഖ്യാതമായ ആപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് നിങ്ങൾ ഇതുവരെയുള്ള അൾട്രോസിലും എല്ലാം കണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ഫോണിൽ റിമോട്ടായിട്ട് ഈ വാഹനം ലോക്ക് ചെയ്യാം, അൺലോക്ക് ചെയ്യാം. അതുപോലെ ഡിസ്റ്റൻസ് ടു MD അത്തരം കാര്യങ്ങളെല്ലാം ഫോണിൽ ആപ്പിൽ കാണാം. കൂടാതെ നാവിഗേഷൻ അത്തരം കാര്യങ്ങളെല്ലാം ഉള്ള വളരെ സമഗ്രമായൊരു സംഭവമാണിതെന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ പകൽ കാണിക്കാൻ പറ്റാത്ത മറ്റൊരു കാര്യമുള്ളത് ഇവിടെ കാണാൻ തോന്നുന്നു. അത് കണ്ടോ, ഇവിടെ ഒരു റെഡ് അല്ലെങ്കിൽ ഒരു ഓറഞ്ച് ലൈറ്റ് കണ്ടോ, ഒരു മൂഡ് ലൈറ്റ് ഉണ്ട്. അതിനും ഓറഞ്ച് നിറമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചുകളൊക്കെ കാണാം. അതിൻ്റെയൊക്കെ സ്വിച്ചുകളുമെല്ലാം നമ്മൾ അൾട്രോസിൽ കണ്ടത് തന്നെയാണ്. ഇവിടെ രണ്ട് ചാർജിങ് പോയിൻറ്റുകൾ, ഇവിടെ വയർലെസ് ചാർജിങ് അതും കൊടുത്തിട്ടുണ്ട്. ഗിയർ ലിവറാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗിയുള്ളൊരു ഭാഗം എന്ന് പറയുന്നത്. ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ്. പക്ഷേ അതിൻ്റെ ഷേപ്പൊക്കെ രസകരമാണ്. റിവേഴ്സ് ഇടാൻ വേണ്ടി ഇതാ ഇവിടെ ഇങ്ങനെ ഒന്ന് ഉയർത്തിയിട്ട് ഇങ്ങനെ ഇട്ട റിവേഴ്സായി. അപ്പോൾ അതങ്ങനെ കാണുന്നു. പിന്നെ ഇവിടെ വരുമ്പോൾ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇതാണ് കീ. ഈ കീയും കുറച്ചുകൂടെ സ്പോട്ടി ആക്കാമായിരുന്നു തോന്നി. എന്തായാലും അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടില്ല. ഗിയർ ലിവർ കൊടുത്തിരിക്കുന്നു. ഇവിടെ വളരെ ചെറിയ സ്പേസ് ഉണ്ട് ഈ ഒരു ഹാൻഡ് റെസ്റ്റിൻ്റെ ഉള്ളിലായിട്ട്. സീറ്റിൻ്റെ കാര്യം നോക്കിയാൽ വളരെ കംഫർട്ടബിളാണ്. തന്നെയുമല്ല ഇവിടെ ഈ ഒരു ഡ്രൈവർ സീറ്റ് നമുക്ക് ഹൈറ്റൊക്കെ മാനുവലി ഒന്ന് ഉയർത്തി സുഖമായിട്ട് ഇരിക്കാൻ സാധിക്കും. പിന്നെ സ്പേസിൻ്റെ കാര്യമാണെങ്കിൽ ഒട്ടും മോശമല്ല അൾട്രോസ്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ സ്പേസ് സുഖമായിട്ട് കാല് വെച്ചിരിക്കാൻ സ്പേസ് ഉണ്ട്. നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റാണ്. തന്നെയല്ല ഈ ലെതററ്റ് സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഗ്രിപ്പ് ഉണ്ടെന്നുള്ള കാര്യത്തിലും സംശയമില്ല. പിന്നെ നമ്മൾ ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ കാണാം അതിലൊരു ബോട്ടിൽ ഇരിക്കുന്നുണ്ട്. കൂടാതെ നല്ല ആംറസ്റ്റ് ഉണ്ട്. പിന്നെ ഹർമൻ്റെ സ്പീക്കേഴ്സ് ഒന്ന് രണ്ടെണ്ണമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം. എന്തായാലും നിലവാരത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും മോശമല്ല ഈ വാഹനത്തിൻ്റെ നിർമ്മാണ നിലവാരം. അതുകൊണ്ടാണല്ലോ 5 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ കിട്ടിയത്. സ്റ്റിയറിങ്ങിലേക്ക് പോകുമ്പോൾ സ്റ്റിയറിംഗ് നമ്മൾ ടാറ്റയുടെ മറ്റു വാഹനങ്ങൾ കാണുന്നത് തന്നെയാണ്. കൺട്രോളുകൾ, ക്രൂയിസ് കൺട്രോൾ, വോളിയം കൺട്രോൾ, അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഇവിടെയും ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ്. ഈ ഒരു ഓറഞ്ച് സ്റ്റിച്ചിങ് നമുക്ക് ഇവിടെയും എല്ലാം കാണാം. അതുപോലെ ഒരു 7 ഇഞ്ചിൻ്റെ വലിയ സ്ക്രീനാണ് നമുക്ക് മീറ്റർ കൺസോളിൻ്റെ ഭാഗത്ത് കാണുന്നത്. ധാരാളം ഇൻഫർമേഷൻ അതിൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഡിസ്റ്റൻസ് ടു MD, distance, അത്തരം കാര്യങ്ങൾ, അത്തരം എല്ലാം കാര്യമായ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റലും അനലോഗും കൂടി ചേർന്ന ഒരു മിക്സാണ് ഈ ഒരു മീറ്ററിൻ്റെ കാര്യത്തിലെന്നാണ് പറയേണ്ടത്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 360 ഡിഗ്രി ക്യാമറയുടെ സ്വിച്ചുണ്ട്, ഹെഡ്ലൈറ്റിൻ്റെ അല്ല മീൻ ഫോഗ് ലാമ്പിൻ്റെ സ്വിച്ചുണ്ട്, ഇവിടെ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. എന്തായാലും വിസിബിലിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഗംഭീരമാണ്. വളരെ നല്ലൊരു അനുഭവമാണ് ഈ വാഹനത്തിന് ഉൾഭാഗത്തിരിക്കുന്നത്. ആ രീതിയിൽ വളരെ രസകരമായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഫോൺ അല്ലെങ്കിൽ ആപ്പ് കണക്ട് ചെയ്തിട്ട് വരുന്നതുകൊണ്ട് ഖുൽജാവോ സിം സിം എന്നൊന്നും പറഞ്ഞാൽ ഇത് തുറക്കില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് മാനുവലി തുറന്ന് കാണിക്കാം. സിംഗിൾ പെയിൻ സൺറൂഫാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വിട്ടുപോയി കേട്ടോ, റേസർ എന്നുള്ള ബാഡ്ജിങ് ഇവിടെയുണ്ട്, അതും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് ഒരു റേസിംഗ് എഡിഷൻ്റെ എല്ലാവിധ കാര്യങ്ങളും കൊടുത്തിരിക്കുന്നു. ഇനി പിൻഭാഗത്തെ കാര്യങ്ങളും നോക്കാം. ഇപ്പോൾ ഈ അൾട്രോസിൻ്റെ പിൻഭാഗത്തിരിക്കുമ്പോൾ ഏറ്റവും സുഖം തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫുൾ ഫ്ലാറ്റാണ് ഫ്ലോർ എന്നുള്ളതാണ്. അത് ഗംഭീരമായൊരു കാര്യമാണ് കേട്ടോ. നമുക്ക് 3 പേർക്ക് സുഖമായിട്ടിരിക്കാം. നടുക്കിരിക്കുന്ന ആൾക്ക് പോലും ഒരു ഇഞ്ച് പോലും ഉയർന്നു നിൽക്കില്ല കാലെന്നുള്ളതാണ് എൻ്റെ സുഖം. ഉയർന്നിരിക്കടാ. അപ്പോൾ നടുവിൽ ഇതാ ഒരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ കപ്പ് ഹോൾഡേഴ്സ് അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ രണ്ടുപേരെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. 2 പേർക്കാണ് ഇവിടെ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ 3 പേർക്ക് അതീവ സുന്ദരമായി സുഖമായിട്ടിരിക്കാം. ലെഗ് സ്പേസ് നോക്കുകയാണെങ്കിൽ ഇത് ഏറ്റവും മുന്നിലേക്കാണ് കയറ്റിയിട്ടിരിക്കുന്നത്, ഇത് ഏറ്റവും പിന്നിലേക്കും. ഏറ്റവും പിന്നിലേക്ക് കയറ്റിയിടുമ്പോൾ ഇതാണ് ലെഗ് സ്പേസ്. കുഴപ്പമില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരല്പം മുന്നിലേക്ക് ഇത് കയറ്റിയിട്ട് ഇത്രയും സുഖമായിട്ടിരിക്കാൻ സാധിക്കും. പിൻഭാഗത്തേക്ക് AC vent കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ നിലവാരം അല്പം കൂടി നന്നാക്കാമായിരുന്നു എന്ന് നമുക്കിങ്ങനെ രണ്ട് തട്ടൊക്കെ തട്ടുമ്പോൾ തോന്നും. എങ്കിലും പൊതുവേ നിലവാരം മോശമല്ല പ്ലാസ്റ്റിക്കിൻ്റേതും എന്നാണ് പറയേണ്ടത്. ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരു ബോട്ടിലൊക്കെ വയ്ക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസ് ഉണ്ടെന്നാണ് പറയേണ്ടത്. സീറ്റിൻ്റെ അപ്ഹോൾസ്റ്ററിയും അതുപോലെ തന്നെ കുഷനിങ്ങും അതുപോലെ അത് രണ്ടും ഒന്നാണല്ലോ അല്ലേ? അപ്പോൾ അതും അതുപോലെ തന്നെ ഈ ഒരു തൈ സപ്പോർട്ടിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ടുണ്ട്. അതുകൊണ്ട് എത്ര ദീർഘദൂര യാത്രയിലും സുഖമായിരിക്കും. താഴ്ന്നിരിക്കുന്ന വിൻഡോ ലൈനാണ്, സുഖമായി കാഴ്ചയൊക്കെ കണ്ട് കൈയൊക്കെ വെച്ച് അങ്ങനെ സുഖമായിരുന്ന് പോകാം. പിന്നെ സിംഗിൾ പെയിൻ ആയതുകൊണ്ട് തന്നെ പിൻഭാഗത്തേക്ക് സൺറൂഫിൻ്റെ പ്രയോജനം കിട്ടുന്നില്ല എന്നുള്ള സത്യമാണ്. എങ്കിലും മോശമല്ല. ഈ ഒരു ബ്ലാക്ക് ഫിനിഷിൻ്റെ ഉൾഭാഗത്തിരിക്കുമ്പോൾ എന്നെപ്പോലുള്ളവർക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ചെയ്യേണ്ട വാഹനം ഓടിച്ചു നോക്കുക എന്നുള്ളതാണ്. കാരണം പൂർണ്ണമായും ഈ വാഹനത്തിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത് എഞ്ചിനിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വാഹനം ഓടിച്ചു നോക്കാം.
ടാറ്റ മോട്ടോഴ്സ് അവരുടെ ഒരു സ്വപ്ന പദ്ധതി പോലെയാണ് ഈ റേസറിൻ്റെ ഡെവലപ്മെൻറ്റിനെ കണ്ടതെന്നുള്ളത് വാഹനം ഓടിക്കുമ്പോൾ മനസ്സിലാവും. അതായത് വെറുതെ ഒരു സ്ട്രൈപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ റേസർ അല്ലെങ്കിൽ റേസിംഗ് വാഹനം എന്ന് പറഞ്ഞ് വിൽക്കാനുള്ള ശ്രമം നടത്തിയിട്ടില്ലെന്നുള്ള കാര്യം ഓടിക്കുമ്പോൾ സ്പഷ്ടമാണ്. ടർബോ ലാഗ് എന്ന് പറയുന്ന സാധനമേ ഇല്ലാതെയാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഈ വാഹനത്തിൻ്റെ എൻജിൻ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നെക്സോണിൽ നമ്മൾ അനുഭവിച്ച് കഴിഞ്ഞാണെങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വാഹനത്തിന് വെയിറ്റ് കുറവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് കുറച്ചുകൂടി ഓടിക്കാൻ ഹരമുണ്ട്, കുറച്ചുകൂടെ സ്പോർട്ടിയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു 60 കിലോമീറ്ററിലധികം ഓടിച്ചു കഴിഞ്ഞു. 60 കിലോമീറ്ററിൽ ഭൂരിഭാഗവും ഇവിടുത്തെ നഗരത്തിൻ്റെ തിരക്കിലൂടെയായിരുന്നു. അതിനുശേഷം നല്ല ഒന്നാന്തരം ഹൈവേ, പാലക്കാട് കോയമ്പത്തൂർ ഹൈവേയിലൂടെ ആണ് പിന്നീട് ഓടിച്ചത്. ഇപ്പോൾ അതിൻ്റെ ഒരു സൈഡ് റോഡിൽ കൂടെ ഓടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിലും സിറ്റിയിലായാലും അതുപോലെ ഹൈവേയിലായാലും ഒരേ തരത്തിലുള്ള ഡ്രൈവിംഗ് കംഫർട്ട് ഈ വാഹനം തരുന്നുണ്ട്. ഞാൻ മാനുവൽ ട്രാൻസ്മിഷൻ്റെ അങ്ങനെ ഒരു ആരാധകനല്ല. ആരാധകനല്ല എന്ന് ചോദിച്ചാൽ വർഷങ്ങളോളം അതൊക്കെ ഓടിച്ചതിന് ശേഷം ഓട്ടോമാറ്റിക്കിലേക്ക് മാറിയപ്പോൾ അതിൻ്റെ ഒരു സൗകര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. ഇപ്പോൾ എൻ്റെ വാഹനങ്ങളെല്ലാം തന്നെ ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ ഈ മാനുവൽ ട്രാൻസ്മിഷൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് സിറ്റിയിലൂടെ ഓടിക്കുമ്പോൾ നമ്മൾ ഈ ഗിയർ ഷിഫ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് കൊച്ചി നഗരത്തിൽ താമസിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് എപ്പോഴും ഞാൻ ഏതാണ്ട് 90% നമ്മുടെ ഡ്രൈവിങ്ങും സിറ്റിയിലാണെന്നുള്ളതുകൊണ്ടാണ് ഈ മാനുവൽ ട്രാൻസ്മിഷനുള്ള വാഹനങ്ങൾ ഞാൻ വാങ്ങിക്കാത്തത്. പക്ഷേ മാനുവൽ ട്രാൻസ്മിഷനുള്ള വാഹനത്തിൻ്റെ ഒരു ഹരം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ ഓടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നല്ലപോലെ അങ്ങോട്ട് കാല് കൊടുത്തിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ഡൗൺ ഷിഫ്റ്റും അപ്പ് ഷിഫ്റ്റും ഒക്കെ ചെയ്ത് അങ്ങനെ ഓടിച്ചു പോകുന്നതിൻ്റെ രസം തീർച്ചയായിട്ടും ഉണ്ട്. ആ ഒരു രസം കുറച്ച് കാലമായിട്ട് അനുഭവിക്കാതിരുന്നിട്ട് ഇന്നിപ്പോൾ ഞാൻ അനുഭവിക്കുന്നുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് നരേൻ കാർത്തികേയൻ ഈ വാഹനത്തിൻ്റെ ഡെവലപ്മെൻറ്റിൽ കാര്യമായ രീതിയിൽ സഹായിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. അതായത് ഒരു വാഹനം റേസ് ട്രാക്കിൽ അല്ലെങ്കിൽ റേസ് കാറിൻ്റെ രീതികളിൽ എങ്ങനെ ഡെവലപ്പ് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ് നരേൻ. നരേൻ ഇന്ത്യയിലെ ആദ്യത്തെ ഫോർമുല 1 ഡ്രൈവറുമാണ്. അപ്പോൾ അദ്ദേഹം കാര്യമായ രീതിയിൽ ഇതിൻ്റെ ഇൻപുട്സൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ നോർമൽ വാഹനങ്ങൾ ഇത്തരത്തിലുള്ള സ്പോർട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ കാര്യമായ രീതിയിൽ സ്പോർട്ടിനെസ് നമുക്ക് അനുഭവിക്കാൻ കഴിയാറില്ല. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, തീർച്ചയായും വളരെ സ്പോർട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. ഇനി എൻജിനിലേക്ക് പോവുകയാണെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ 1199 cc turbo petrol എഞ്ചിനാണ്. അതായത് 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ്. 120 BHP ആണ് മാക്സിമം പവർ. ഇത് 5500 RPM കിട്ടുക. ഇതൊരു 3 സിലിണ്ടർ എഞ്ചിനാണ്. അതുപോലെ മാക്സിമം ടോർക്ക് 170 ന്യൂട്ടൺ മീറ്ററാണ്. അത് കിട്ടുന്നത് 1750-നും 4000 RPM ഇടയിലാണ്. ഇതിൽ നേരത്തെ ഉണ്ടായിരുന്ന ഐ ടർബോ എന്ന മോഡൽ, ഈ അൾട്രോസിൻ്റെ ഉണ്ടായിരുന്ന 110 BHP ആയിരുന്നു. അതിന് 140 ന്യൂട്ടൺ മീറ്റർ ആയിരുന്നെങ്കിൽ ടോർക്കെങ്കിൽ ഇതിപ്പോൾ 170 മാറിയിട്ടുണ്ട്. കാര്യമായ രീതിയിൽ മാറ്റം സംഭവിച്ചു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ അങ്ങനെയുള്ള പവറിൻ്റെ ടോർക്കിൻ്റെ ഫിഗേഴ്സ് അല്ല ഈ വാഹനത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്, ഇതിൻ്റെ ട്യൂണിങ്ങാണ്. അതിഗംഭീരമായിട്ട് ട്യൂൺ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടർബോ ലാഗ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ആ കാര്യമില്ല എന്നാണ് പറയേണ്ടത്.
6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സാണ്. അത് വളരെ സ്ലീക്കാണ്. സ്ലീക്കാണെന്ന് മാത്രമല്ല, ഇത് ഉപയോഗിക്കാനും ഇതിൻ്റെ ഗിയർ ലിവർ അടക്കമുള്ള കാര്യങ്ങളെല്ലാം വളരെ രസകരമാണ് ഉപയോഗിക്കാൻ. അതുകൊണ്ട് ഒട്ടും തന്നെ നമുക്ക് മാനുവൽ ട്രാൻസ്മിഷനുള്ള വാഹനമാണ് ഓടിക്കുന്നത് എന്ന് തോന്നുകയേയില്ല. വളരെ ശക്തമായ മിഡ് റേഞ്ച് ഉണ്ട്. അതുകൊണ്ട് സിറ്റിയിലും വളരെ രസകരമായിട്ട് ഓടിച്ചു പോകാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടോൾ ഗിയേഴ്സാണ്. നമ്മൾ ഓരോ ഗിയർ ഷിഫ്റ്റിനിടയ്ക്ക് നമുക്ക് ഒരു പവർ എങ്ങനെ നിലനിൽക്കുന്ന നമുക്ക് അറിയാൻ സാധിക്കും. അത് ഹൈവേയിൽ ഓടിക്കുമ്പോഴാണ് കൂടുതൽ രസമുള്ളൊരു അനുഭവം സമ്മാനിക്കുന്നത്. ബ്രേക്കിങ്ങും പക്കയാണ്. ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള കുറച്ച് പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. മുൻഭാഗത്ത് ഡിസ്കും പിൻഭാഗത്ത് ഡ്രമ്മുമാണ് കൊടുത്തിരിക്കുന്നത്. 16 ഇഞ്ച് അലോയ് വീലുണ്ട്. അതെല്ലാം വളരെ പെർഫെക്റ്റ് ആണ് എന്നാണ് പറയേണ്ടത്. അതുപോലെ സസ്പെൻഷനും കാര്യമായ മാറ്റങ്ങൾ ഈ വാഹനത്തിൽ വരുത്തിയിട്ടുണ്ട്. കാരണം പെർഫോമൻസ് ബേസ്ഡ് ആകുമ്പോൾ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾക്കനുസൃതമായിട്ട് ഒന്ന് ട്യൂൺ ചെയ്തു എന്നാണ് പറയേണ്ടത്. മുൻഭാഗത്ത് ഇൻഡിപെൻഡൻറ്റ് മക്ഫേഴ്സൺ ഡ്യുവൽ പാത്ത് സ്ട്രട്ടും പിന്നെ കോയിൽ സ്പ്രിങ്ങും ഒക്കെയാണ്. പിൻഭാഗത്ത് ട്വിസ്റ്റ് ബീമും കോയിൽ സ്പ്രിങ്ങും ഷോക്ക് അബ്സോർബർ എല്ലാം കൂടി ചേർന്ന് ഗംഭീരമായ സസ്പെൻഷൻ സെറ്റപ്പ് ആണെന്നാണ് പറയേണ്ടത്. എന്തായാലും അഡാസ് ഫീച്ചേഴ്സ് പോലുള്ള കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അത് ഈ ഒരു സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങളിൽ പൊതുവെ കുറവാണെന്നുള്ളത് കൊണ്ടായിരിക്കാം. പിന്നെ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, 165 മില്ലിമീറ്റർ ഉണ്ട്, വീൽ ബേസ് 2501 മില്ലിമീറ്റർ ഉണ്ട്. അതെല്ലാം കൂടി ചേരുമ്പോൾ തീർച്ചയായിട്ടും ഒരു 5 പേർക്ക് സുഖമായിട്ട് സഞ്ചരിക്കാവുന്ന ഒരു വാഹനമാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു റേസിംഗ് DNA കൂടി വന്നപ്പോൾ വളരെ ഗംഭീരമായിട്ടൊരു വാഹനമായിട്ട് അൾട്രോസ് മാറിയിട്ടുണ്ട്. എങ്കിലും എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ടാറ്റ സർവീസിൻ്റെ കാര്യത്തിലാണ്. ഗംഭീരമായ വാഹനങ്ങൾ നിർമ്മിക്കുമ്പോഴും സർവീസിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും പല പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം നമ്മളുടെ റാപ്പിഡ് ഫയറിലൊക്കെ എപ്പോഴും കസ്റ്റമേഴ്സ് ഒന്ന് പറയുന്നുണ്ട്. ആ കാര്യം കൂടി ഒന്ന് നന്നാക്കേണ്ടതുണ്ട്. അത് ടാറ്റ ഇനിയെങ്കിലും ശ്രദ്ധിക്കുമെന്നാണ് നമുക്ക് കരുതേണ്ടത്. പിന്നെ ഇനി സേഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ വാഹനമാണ് ഗ്ലോബൽ എൻക്യാപ്പിൽ. അതുകൊണ്ട് തന്നെ സുരക്ഷ എന്ന് പറയുന്നത് വളരെ പക്കയാണ്. 6 എയർ ബാഗുകൾ കാര്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കർട്ടൺ എയർ ബാഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. EBD, ABS അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. എൻജിൻ ഇമ്മൊബിലൈസർ അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ 360 ഡിഗ്രി ക്യാമറ, റിവേഴ്സ് ക്യാമറ അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. എല്ലാ തരത്തിലും അത്തരം എല്ലാ കാര്യങ്ങളിലും ഒരു എന്താ പറയുക വളരെ സുരക്ഷിതമായ ഒരു ഫാമിലി കാർ എന്നുള്ള പേര് ഈ വാഹനത്തിനുണ്ട്. അപ്പോൾ എന്തായാലും ഏറ്റവും പുതിയ തലമുറയിലെ എന്താ പറയേണ്ടത്, ഇപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ കാര്യമായ രീതിയിൽ സമ്പാദ്യമൊക്കെയുള്ള പുതിയ തലമുറയിലെ യുവാക്കളെയാണ് ഈ വാഹനം ലക്ഷ്യമിടുന്നത്. ടാറ്റയുടെ ഒഫീഷ്യൽസ് ഇന്നലത്തെ ഇവിടുത്തെ ടാറ്റയുടെ ഒഫീഷ്യൽസ് ഇന്നലെ ഇവിടെ അത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിൽ പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ വാഹനം ഇഷ്ടപ്പെടും. പിന്നെ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഈ 3 സിലിണ്ടർ എഞ്ചിനൊക്കെ എത്ര കാലം നിലനിൽക്കുന്നു. അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇപ്പോഴത്തെ പുതിയ വാഹനങ്ങളിൽ പലപ്പോഴും 4 സിലിണ്ടർ ഒന്നുമില്ല, 3 സിലിണ്ടറാണ് വരുന്നത്. 3 സിലിണ്ടറിനെ രണ്ട് 4 സിലിണ്ടറിൻ്റെ റിഫൈൻമെൻറ്റിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കമ്പനികൾ പല പല തരത്തിലുള്ള ഉപായങ്ങളിലൂടെ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ വാഹനമൊക്കെ ഓടിക്കുമ്പോൾ ഞാനിപ്പോൾ ഫുൾ ത്രോട്ടിൽ കൊടുത്തു. ഫുൾ ത്രോട്ടിൽ കൊടുക്കുമ്പോഴും അങ്ങനെ ഓവറായിട്ട് ഈ വാഹനത്തിന് വൈബ്രേഷൻ വരികയോ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എന്താ പറയുക കാല് കൊടുത്ത് ഒരു RPM അങ്ങനെ കൂടി വരുമ്പോഴത്തേക്കും പവർ ലോസ് ആകുമോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ആ തരത്തിലേക്കൊക്കെ ടെക്നോളജി മാറിയതുകൊണ്ട് 3 സിലിണ്ടർ എഞ്ചിനാണെന്ന് കരുതി നമ്മളിതിനെ മാറ്റി നിർത്തേണ്ടതില്ല. കാരണം ഇനി മുന്നോട്ടുള്ള വാഹനങ്ങൾ മിക്കതും 3 സിലിണ്ടറിലേക്കാണ് മാറാൻ പോകുന്നത്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും ടാറ്റയുടെ കാര്യത്തിൽ സർവീസും കൂടി ഒന്ന് മെച്ചപ്പെടുത്തിയാൽ ലോക നിലവാരമുള്ള വാഹനങ്ങൾ തന്നെയാണ് ടാറ്റ നമുക്ക് നിർമ്മിച്ച് നൽകുന്നതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അപ്പോൾ ടാറ്റയുടെ 17 ലക്ഷം വാഹനങ്ങളിൽ ഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ ഇതിന് ഓരോ കാലത്തും കാലാകാലങ്ങളിൽ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഏറ്റവും ആധുനികമായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേറ്റവും ആധുനികമായ വേരിയൻ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രമുള്ളൂ. എങ്കിൽ പോലും 17 ലക്ഷം വാഹനങ്ങളിൽ ഈ ഒരു ബേസിക്, ഈ എഞ്ചിൻ്റെ ഒരു ബേസിക് ഭാഗങ്ങളെല്ലാം തന്നെ ഘടിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് എഞ്ചിൻ്റെ കാര്യം പറയേണ്ടത്. എന്തായാലും ഇനിയിപ്പോൾ പറയേണ്ടത് നമ്മൾ വിലയാണ്. അപ്പോൾ പിൻഭാഗത്ത് കാണുന്ന സഹ്യപർവ്വത മലനിരകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ വില പ്രഖ്യാപിക്കാൻ പോവാണ്. ഞാനല്ല കേട്ടോ, കമ്പനി പ്രഖ്യാപിച്ചാണ്. 9.5 ലക്ഷം, 10.5 ലക്ഷം, 11 ലക്ഷം, അങ്ങനെ 3 വേരിയൻസാണ്. R1, R2, R3, അങ്ങനെ 3 വേരിയൻസാണ്. ഇതിപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ടോപ്പ് എൻഡ് വേരിയൻ്റാണ്. ടോപ്പ് എൻഡ് വേരിയൻറ്റ് പോലും മാനുവൽ ട്രാൻസ്മിഷനേ ഉള്ളൂ എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രം വരുന്നതെന്ന് ചോദിച്ചാൽ, ഈ റേസിംഗ് അല്ലെങ്കിൽ ഈ ഒരു DNA ഉള്ള വാഹനങ്ങളിൽ എപ്പോഴും മാനുവൽ ട്രാൻസ്മിഷനാണ് ആൾക്കാർക്ക് ഇഷ്ടമെന്നാണ് കമ്പനി കണ്ടുപിടിച്ചിരിക്കുന്നത്. പക്ഷേ എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ഈ വാഹനത്തിൻ്റെ വിൽപ്പന എങ്ങനെ പോകുന്നുണ്ടെന്ന് നോക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുള്ള സമയമായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഒന്ന് കാത്തിരിക്കാം, എന്തായിരിക്കും ജനങ്ങളുടെ പ്രതികരണം എന്നുള്ള കാര്യം. എന്തായാലും സിറ്റിയിൽ പോലും ഓടിക്കാൻ വളരെ രസകരമായ വാഹനമാണ്. കാരണം ഇനിഷ്യൽ ടോർക്ക് എന്ന് പറയുന്നത് അത്രയേറെ ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് ആ രസകരമായ ഒരു അനുഭവം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഡേ ടു ഡേ ലൈഫിൽ ഓടിക്കാൻ പറ്റുന്നൊരു വാഹനമാണ്. പക്ഷേ അങ്ങനെയല്ല, ഒരു റേസിംഗ് പരിപാടിയായിട്ട് പോകണമെങ്കിൽ അതിനും പറ്റുന്ന ഒരു വാഹനമാണ്. ഇതിപ്പോൾ കേരളത്തിലെയും അതുപോലെ തന്നെ ഇന്ത്യയിലെ റോഡുകളെല്ലാം ഗംഭീര റേസ് ട്രാക്കുകൾ പോലെ ആയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതിന് പ്രസക്തിയുണ്ട്. പക്ഷേ സ്പീഡ് എന്ന് പറയുന്നത് എപ്പോഴും നിയമപരമായിട്ടുള്ള സ്പീഡിലെ ഓടിക്കാവൂ എന്നുകൂടി ഓർപ്പിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും കോയമ്പത്തൂരിൽ നിന്നും ബൈ, thank you.